എനിക്ക് സുരേട്ടനെ ഭയങ്കര ഇഷ്ടം കേട്ടോ.
ആണോ?
ആ അതെ അതെ.
തീർച്ചയായും.
സുരേട്ടൻ്റെ മറ്റേ രാജമാണിക്യം എന്ന് പറഞ്ഞ പടത്തിൽ മമ്മൂക്കയ്ക്ക് ആ ഡയലോഗ് പറഞ്ഞു കൊടുത്തില്ലേ? സുരേട്ടനല്ലേ പറഞ്ഞത്?
അതെ അതെ അതെ.
ആ ആ ഡയലോഗ് ഒന്ന് പറയാം എനിക്ക് വേണ്ടി, ഒന്ന് ഒന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഐശു, അത് ഒന്നാമത് എൻ്റെ തൊണ്ടയെല്ലാം അടഞ്ഞിരിക്കുന്നത്.
കാരണം
ഇത് തമാശ പറയുന്നല്ല, സത്യം. നിങ്ങൾ കൈയടിക്കുന്നതൊക്കെ ഓക്കെ, പക്ഷേ എനിക്കിപ്പോൾ ഡയലോഗ് പറയാൻ തൊണ്ട പോയിരിക്കും.
അല്ല, അത് നമുക്ക് എല്ലാവർക്കും അറിയാമെന്നല്ലേ സുരേട്ടാ, അതിൻ്റെ അകത്ത് ഒരു സത്യാവസ്ഥയുണ്ട്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഒന്ന് മൈക്ക് എടുത്തോട്ടെ?
അത് ആ ആ
ഏ ഉള്ളതൊന്ന് രീതിയിൽ ഞാൻ മൈക്ക് എപ്പോഴും ഇങ്ങനെ കൊണ്ടു നടക്കും.
ആ അതെ.
റെഡി? ഒരിക്കലൊരു പാതിരാത്രി മണിയറ വാതിൽ തട്ടി വിളിച്ചപ്പോഴാണ് ഞാൻ ഈ ചോദ്യം ആദ്യമായിട്ട് കേൾക്കണത്. നീ ആരാണ്, നിനക്കെന്തൊരു വേണമെന്ന്? ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ അമ്മയെ കാണണമെന്ന്. ഉടനെ അമ്മ പറയാണ് എനിക്ക് നിന്നെ അറിഞ്ഞൂടാന്ന്. അതോടെ തീർന്ന് എല്ലാം. അവസാനം ഈ ഇത്തയിട്ട പേരാണ് മാണിക്യം, രായ മാണിക്യം. തൊണ്ടയടച്ചു. ഇത് ഇതിനേക്കാളും നന്നായിട്ട് പറഞ്ഞേ ഞാൻ.
അല്ല, അത് പറഞ്ഞ് ഫലിപ്പിച്ചല്ലോ.
ഓ,
പക്ഷേ സത്യത്തിൽ പറഞ്ഞ് ഫലിപ്പിക്കേണ്ട ആള് ഞാനായിരുന്നു.
അത് മനസ്സിലായില്ല.
അതായത് ഈ സിനിമ കൊച്ചി ഭാഷയിൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മമ്മൂക്ക ആദ്യം ആഗ്രഹിച്ചത്.
ആ
അൻവർ റഷീദ് മമ്മൂക്കയും കൂടെ എന്നെ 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 കാണാൻ വേണ്ടി വന്നിരുന്നു.
അല്ല, അങ്ങനെ കൊച്ചി സ്ലാങ് ഒന്നും ഒരിക്കലും അത് എടുക്കാനായിട്ട് അൻവർ പറഞ്ഞില്ല. അൻവർ റഷീദും ഞാനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് അറിയാലോ.
ആഹാ,
അൻവർ റഷീദ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് വിളിച്ച് പറഞ്ഞനെ.
അല്ല, അവർ ആദ്യം പ്ലാൻ ചെയ്ത കൊച്ചി ഭാഷയിൽ ചെയ്യാം. അപ്പം എനിക്ക് അത്യാവശ്യം കൊച്ചി ഭാഷ അറിയാവേ.
അതെ,
എൻ്റെ എൻ്റെ അടുത്ത് വന്ന് മമ്മൂക്കയ്ക്ക് ആ ഡയലോഗ് അതേ രീതിയിൽ ആ സ്ലാങ്ങിലൊന്ന് പറഞ്ഞു കൊടുക്കാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ സന്തോഷത്തോടെ അത് ഏറ്റെടുത്തു. പക്ഷേ പ്രേമേട്ടൻ്റെ കൂടെ പോകേണ്ട ഒരു സാഹചര്യമായതുകൊണ്ട് എൻ്റെ സ്വപ്നം സാഫല്യമായില്ല. പക്ഷേ ഞാനത് ഇത് റൂട്ടിൽ എഴുതി ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ആ
പറഞ്ഞ ഡയലോഗ് മമ്മൂക്കയ്ക്ക് ഒന്ന് പറഞ്ഞ്.
ഓക്കെ. അങ്ങനെ എനിക്കത് അറിയില്ല, ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കാം.
ആ
പക്ഷെ എന്നെ വിളിച്ചത് പിന്നെ മമ്മൂക്കയും അതുപോലെ അൻവർ റഷീദ്, നമ്മുടെ ആന്റോ ജോസഫാണ്. അത് ഞാൻ പോയി അതെല്ലാം ചെയ്തു കൊടുത്തു.
ആ ഇതിൻ്റെ സത്യാവസ്ഥ ഇതാണ്. ആ ഇതായിരുന്നു ആ ഡയലോഗ് കൊച്ചി സ്ലാങ്ങിൽ പറയാം.
സത്യവസ്ഥ ഇതായിരുന്നു. ശരി, എന്നാൽ ആ ഡയലോഗ് ഒന്ന് പറയോ കൊച്ചി സ്ലാങ്ങിൽ? ആ, മൈക്കോണോ?
മൈക്ക് വേണോ?
ആ തരാം.
ആ
റെഡി, പറഞ്ഞു.
പറഞ്ഞോട്ടെ, ശ്രദ്ധിച്ചോണേ.
കൊച്ചി സ്ലാങ് മമ്മൂക്ക.
ആ കൊച്ചി സ്ലാങ്, അതെ, ഇതേ ഈ ഡയലോഗ് തന്നെ.
ഇതേ ഏത്? ആ, നമ്മുടെ രാജമാണിക്യത്തിലെ ഡയലോഗ് തന്നെ കൊച്ചി സ്ലാങ്ങില്.
അതെ അതെ ആ അതെ അതെ.
ഓക്കെ, മമ്മൂക്ക ഇത് പറയായിരുന്നതാണല്ലേ? ആ, താങ്കളൊന്ന് ചെയ്യൂ.
ഞാൻ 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 പറയാനിരുന്നത് വെച്ചാൽ ഞാൻ കൊടുത്ത ക്ലാസ്, ഞാൻ പഠിപ്പിച്ചത്, ഞാൻ പഠിപ്പിച്ച സംഭവമാണിത്.
പഠിപ്പിച്ചോ? അല്ല, പഠിപ്പിക്കാനായിട്ട് ഇരുന്നതാണ്.
പഠിപ്പിക്കാനായിട്ട് ഒന്ന് ക്ലാസ് കൊടുത്താ ഇത് ഞാനൊന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കിട്ടും.
ഓക്കെ, പറഞ്ഞു.
മച്ചു, ഒരു നട്ടപ്പാതി രാത്രിക്ക് ഒരു കല്യാണ വീട്ടിൽ മുട്ടി വിളിച്ചപ്പോ നുമ്മക്കടെ മുഖത്ത് നോക്കി ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങ ആരാണ്, നിങ്ങൾക്കെന്തിനു വേണം? അപ്പൊ നുമ്മ പറഞ്ഞു, നുമ്മക്ക് മുമ്പ് അമ്മച്ചിയെ കാണണമെന്ന്. അപ്പൊ അമ്മച്ചി ഇറങ്ങി വന്ന് നുമ്മക്കടെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ്, എടാ പോർക്കേ, നീ ഏതാണ്, നിന്നെ എനിക്കറിയില്ലെന്ന്. നുമ്മക്കടെ കണ്ണീന്ന് കണ്ണീരൊഴുകി വന്നിട്ട് വെളിയിലേക്ക് ഇറങ്ങി വന്നപ്പോ ദാണ്ടിരിക്കുന്ന ഫോട്ടോ മേലൊരു കുമ്പാരി. കുമ്പാരി ഉമ്മക്കടെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ്, എടാ പടേ, നീ മാണിക്യമാണ്, വെറും മാണിക്യമല്ല, രാജമാണിക്യം.
എന്താ വല്ല ഷോക്കെങ്ങാനും അടിച്ചോ? ഏ നിർത്ത്, നന്നായിരുന്നു.
ഞാൻ ഈ സംഭവം മമ്മൂക്കയ്ക്ക് പറഞ്ഞു കൊടുത്ത് ഇതുപോലെ അങ്ങ് ചെയ്തായിരുന്നെങ്കിൽ മലയാള സിനിമയിലെ സുരാജേട്ടനെ പോലെ വലിയൊരു ഭാഗമായി മാറിയാനെ. എന്തിനേറെ പറയുന്നു, ഈ ഫ്ലോറിൽ ഇതുപോലെ ഈ പരിപാടി അവതരിപ്പിക്കുന്നത് സത്യത്തിൽ ഞാനായിരുന്നാലേ ഞാനായിരുന്നാനേ
അത് അങ്ങനെ സംഭവിച്ചില്ലല്ലോ.
സംഭവിച്ചില്ല.
ഓക്കെ, എന്നാ ഞാൻ പരിപാടി തുടങ്ങിക്കോട്ടെ.
ആ
ഓക്കെ, എന്തായാലും നന്നായിരുന്നു കേട്ടോ. ആ, അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ, ശരിക്കും ഞാൻ ഇവിടെ നിന്ന് പറയേണ്ടതായിരുന്നു, ഞാനായിരുന്നു ഇവിടെ നിൽക്കേണ്ടത്. നിങ്ങൾ നിങ്ങൾ തട്ടിയെടുത്തതാ തട്ടിയെടുത്ത സുരാജേട്ടാ,
അയ്യോ, ഞാൻ തട്ടിയെടുത്താൽ എന്നെ വിളിച്ചോണ്ടല്ലേ?
വിളിച്ചോണ്ടാ. പക്ഷേ ഇത് ആദ്യം മമ്മൂക്ക ഇത് കേട്ടിരുന്നെങ്കിൽ ഞാനല്ലായിരുന്നു ആദ്യം ചെയ്യേണ്ടത്.
എന്റെ ദൈവമേ, ഒന്ന് ഒന്നും മിണ്ടാതിക്കോ, ഞാൻ ഒന്ന് ചെയ്തോട്ടെ കേട്ടാ, നിങ്ങൾ പൊക്കോ.
മമ്മൂക്ക അൻവർ റഷീദും കൂടെ ആ ചെയ്തു. ആ അങ്ങനെ പെട്ടെന്ന്
അപ്പോ പ്രിയപ്പെട്ടവരെ, ഇനി നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന പോലെ
അങ്ങനെ പെട്ടെന്ന് പോകാൻ എനിക്ക് തോന്നുന്നില്ല. ഞാനിവിടെ പ്രേമേട്ടൻ്റെ കൂടെ കൂടി തന്നെ ഈ ഒരു ആവശ്യത്തിന് വേണ്ടി തന്നെയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, മമ്മൂക്കയും ഞാനും കൂടെ അത്രയും അടുത്തിരുന്നെങ്കിൽ ഇത് ഇങ്ങനെ ലൂണാർസ് കോമഡി നൈറ്റ്
നിർത്തടാ. കുറെ നേരമായല്ലേ താ ഇങ്ങനെ ഇട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇങ്ങോട്ട് മാറിയേക്ക്, കൊന്നുകളഞ്ഞ അങ്ങോട്ട് മാറിയേക്ക്, മാറാ അങ്ങോട്ട്. അവിടെ ചെന്ന് കൈയും കെട്ടി മിണ്ടാതെ മര്യാദയ്ക്ക് അവിടെ അവിടെ നിൽക്ക്.
എവിടെ?
ആ, കൈ കെട്ട്, കൈ കെട്ട്, കൈ കെട്ട. ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ താനായിരുന്നു ഇത് ചെയ്യേണ്ടത്. ഇത് കൊള്ളാലോ ഇത്. എനിക്കങ്ങനെ അറിയാം, മിണ്ടരുത്, മാനേജരൊക്കെ ശരി തന്നെ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ കെട്ടറാ കൈ കൈ കെട്ട. ആ, അങ്ങനെ. അപ്പോ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരുപാട് അങ്ങനെ വശം മിണ്ടരുത്. ഇഷ്ടമുണ്ട്, ഒരുപാട് ആൾക്കാർ വരാം. കൈ കൈ അനക്കി കഴിഞ്ഞാൽ കത്തിക്കും ഞാനിവിടെ കേട്ടാ.